ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
കനത്ത മഴയെ തുടർന്ന് എടവണ്ണ നിലമ്പൂർ റോഡിൽ മരം കടപുഴകി വീണു. പുലർച്ചെ കുണ്ടുതോട് ചാലിയാർ ഓഡിറ്റോറിയത്തിന് സമീപമാണ് സംഭവം. മലയോര മേഖലകളിൽ ഇടവിട്ട കനത്ത മഴ ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ച മുതൽ തുടങ്ങിയ മഴ രാത്രി വരെ നീണ്ടു നിന്നിരുന്നു. രാത്രിയിലുണ്ടായ മഴയെ തുടർന്നാണ് മരം റോഡിലേക്ക് കടപുഴകി വീണത്. സിഎംജി റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവാലി fire force, Edavanna police, emergency rescue force തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചുമാറ്റിയത്. News bureau, Edavanna.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.